ക്രിസ്തുമതം സ്വീകരിച്ചതുകൊണ്ട് മാത്രം മുഖ്യധാര ഇന്ത്യൻ ചരിത്രത്തിൽ അർഹമായ സ്ഥാനം ലഭിക്കാതെ പോയ സാമൂഹ്യ ആത്മീയ നവോത്ഥാന നായികയാണ് പണ്ഡിത രമാബായി. ഇന്ത്യ ചരിത്രത്തിലെ നവോത്ഥാന കാലഘട്ടമായിരുന്നു പത്തൊൻപതാം നൂറ്റാണ്ട്. ബ്രാഹ്മണ ജാതി മേധാവിത്വത്തിൻ്റെയും പുരുഷാധിപത്യത്തിൻ്റെയും ഇരുണ്ട കാലത്ത് ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ കാഠിന്യത്തെ വെല്ലുവിളിച്ച ധീരവനിതയായിരുന്നു രമാബായി. ചരിത്രത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയെങ്കിലും ഈ മഹിളാരത്നത്തിന്റെ സാമൂഹ്യ ആത്മീയ സ്ത്രീ വിമോചന നവോത്ഥാന രംഗത്തെ സംഭാവനകൾ കാലമെത്ര കഴിഞ്ഞാലും സ്മരിക്കപ്പെടുക തന്നെ ചെയ്യും. ഭാരത ദേശീയതയും ഹിന്ദുമതവും ഇഴപിരിയാനാകാത്ത വിധം ഒന്നാണെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലെത്തിയ ആനി ബസന്റ് എന്ന ഐറിഷ് വനിത ഇന്ത്യയുടെ പ്രാചീന ചരിത്രത്തെയും ഹിന്ദുമതത്തെയും ശ്ലാഘിച്ച് ചരിത്രത്തിന്റെ മുഖ്യധാരയിൽ ചിരപ്രതിഷ്ഠ നേടിയപ്പോൾ ആനി ബസന്റ് ഇന്ത്യയിലെത്തുന്നതിന് മുമ്പ് തന്നെ സ്ത്രീകൾക്കും വിശിഷ്യ ബ്രാഹ്മണ വിധവകൾക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവച്ച രമാബായിയുടെ സേവനങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ അംഗീകരിക്കാനും ചരിത്രത്തിൽ രേഖപ്പെടുത്താനും കഴിയാതെ പോയത് അവർ ബ്രാഹ്മണ മതം ഉപേക്ഷിച്ച് സാമ്രാജ്യത്വ മതമെന്ന മുദ്ര കുത്തപ്പെട്ട ക്രിസ്തു മതത്തിലെത്തിയത് കൊണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി മഹാരാഷ്ട്രയിൽ ചിത്പവൻ ബ്രാഹ്മണ കുടുംബത്തിൽ ആനന്ദശാസ്ത്രിയുടെയും ലക്ഷ്മിബായിയുടെയും ഇളയ പുത്രിയായി രമാബായി പിറന്നു. പുരോഗമനവാദിയും ഈശ്വരവിശ്വാസിയുമായ സംസ്കൃത പണ്ഡിതനായിരുന്നു രമാബായിയുടെ പിതാവ്. ആനന്ദശാസ്ത്രി തീർത്ഥാടന പ്രിയനായിരുന്നു. ആദ്യ ഭാര്യ മരിച്ചു ഭാര്യ മരിച്ചുപോയ ആനന്ദശാസ്ത്രിയുടെ രണ്ടാമത്തെ ഭാര്യയായിരുന്നു ലക്ഷ്മിബായി. ലക്ഷ്മിബായിയെ ആനന്ദശാസ്ത്രി വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം നാൽപ്പത്തിനാല്, ലക്ഷ്മിബായിക്ക് ഒൻപത് വയസ്സും. രമാബായിക്ക് ആറുമാസം മാത്രം പ്രായമുള്ളപ്പോൾ അച്ഛനും അമ്മയും വീണ്ടും മോക്ഷം തേടിയുള്ള തീർത്ഥാടനം ആരംഭിച്ചു. ആനന്ദശാസ്ത്രിയിൽ നിന്നും സംസ്കൃതം പഠിച്ച അമ്മ ലക്ഷ്മിബായി ആയിരുന്നു രമാബായിയുടെ ഗുരു. കഷ്ടപ്പാടും പട്ടിണിയും നിറഞ്ഞ ബാല്യകാലമായിരുന്നു രമാബായിയുടേത്. എങ്കിലും സംസ്കൃതം, മറാത്തി, കന്നഡ തുടങ്ങിയ ഭാഷകൾ അവർ പഠിച്ചു.
ക്ഷാമം മൂലം പിതാവ് മരണമടയുന്നതിന് മുമ്പ് പറഞ്ഞ വാക്കുകൾ രമാബായിക്ക് ജീവിതത്തിൽ വഴികാട്ടിയായി തീർന്നു. സത്യസന്ധമായി ജീവിക്കണമെന്നും ജീവിത അവസാനത്തോളം ദൈവത്തെ സേവിക്കണമെന്നും ദൈവിക സംരക്ഷണയിൽ തന്നെ ഭരമേൽപ്പിക്കുന്നുവെന്നും ദൈവം തന്നെ കാത്തുകൊള്ളുമെന്നുള്ള പിതാവിൻ്റെ അന്ത്യവചസ്സുകൾ അതിൻ്റെ ആത്മീയ അർത്ഥത്തിൽ രമാബായിയുടെ ജീവിതത്തിൽ പിൽക്കാലത്ത് നിറവേറുകയുണ്ടായി. പിതാവ് മാത്രമല്ല, അമ്മയും സഹോദരിയും കൂടെ ക്ഷാമകാലത്ത് ഭക്ഷണമില്ലാതെ വിശന്നു മരിച്ച കാഴ്ച രമാബായിയുടെ മനസ്സിലെ മായാത്ത മുറിപ്പാടായി അവശേഷിച്ചു. ക്ഷാമത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട രമാബായിയും ഏത് ഏക സഹോദരൻ ശ്രീനിവാസനും ജീവിതയാത്ര തുടർന്നു. ഹൈന്ദവ മതഗ്രന്ഥങ്ങളിലെ ദൈവങ്ങളെ പ്രസാദിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ നാലായിരം മൈലുകൾ കാൽനടയായി സഞ്ചരിച്ചിട്ടും ദൈവത്തെ കണ്ടുമുട്ടാൻ അവർക്ക് കഴിഞ്ഞില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ അവർ കൽക്കട്ടയിലെത്തി. നവോത്ഥാന ഭൂമിയായിരുന്ന കൽക്കട്ടയിൽ രമാബായിക്ക് നല്ല സ്വീകരണമാണ് ലഭിച്ചത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും സ്ത്രീ വിമോചനത്തെക്കുറിച്ചും പ്രസംഗിക്കാൻ അവർക്ക് അവസരം ലഭിച്ചു. സംസ്കൃത ശ്ലോകങ്ങൾ നന്നായി പഠിച്ചിരുന്ന രമാബായിയെ കൽക്കട്ട സർവകലാശാലയിലെ പണ്ഡിതന്മാർ സരസ്വതി എന്ന പദവി നൽകി ആദരിച്ചതോടെ രമാബായി പണ്ഡിത രമാബായി എന്നറിയപ്പെട്ടു. പന്ത്രണ്ടാം വയസ്സിൽ പതിനെണ്ണായിരം സംസ്കൃത ശ്ലോകങ്ങൾ മനഃപ്പാഠമായി രമാബായി ചൊല്ലുമായിരുന്നു. ബ്രഹ്മസമാജത്തിന്റെ നേതാവായിരുന്ന കേശവ ചന്ദ്രസെന്നിന്റെ ഉപദേശപ്രകാരം വേദങ്ങളും ഉപനിഷത്തുക്കളും ധർമ്മശാസ്ത്രങ്ങളും പഠിച്ച രമാബായിക്ക് ഒരു കാര്യം മനസ്സിലായി. സ്ത്രീ അവളെത്ര ഉന്നത കുലത്തിൽ ജനിച്ചാലും മോക്ഷം ലഭിക്കുകയില്ല. ഹൈന്ദവ ഗ്രന്ഥങ്ങൾ പറയുന്ന മോക്ഷം പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ്. സ്ത്രീയുടെ ദൈവം ഭർത്താവാണ്. അവനെത്ര ദുഷ്ടനായാലും അവനെ ഭാര്യ ആരാധിക്കണം. വേദങ്ങളോ വേദാന്തമോ പഠിക്കാൻ അർഹതയില്ലാത്ത സ്ത്രീക്ക് ബ്രഹ്മത്തെ അറിയുവാനോ മോക്ഷം പ്രാപിക്കുവാനോ ഒരിക്കലും സാധ്യമല്ലെന്ന തിരിച്ചറിവ് മനസ്സിൽ നൊമ്പരമായി പടർന്നു. സ്ത്രീ എന്ന നിലയിൽ തനിക്ക് പ്രത്യാശിക്കാനൊന്നുമില്ലെന്നവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. അങ്ങനെ പാരമ്പര്യ മതവിശ്വാസം നഷ്ടപ്പെട്ട് നിരാശയിലായ അവസരത്തിലാണ് തൻ്റെ ഏക ആശ്രയമായിരുന്ന സഹോദരൻ മരണമടഞ്ഞത്. അതോടെ രമാബായി ഈ ലോകത്ത് തികച്ചും ഒറ്റപ്പെട്ടു.
ഇതേ തുടർന്ന് സഹോദരന്റെ സുഹൃത്തായിരുന്ന ബിപിൻ ബെഹാരി മേധാവി എന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവാവിനെ രമാബായി തന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു. അത് ബ്രാഹ്മണരുടെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തി. അവരുടെ ദാമ്പത്യം പത്ത് മാസമേ നിലനിന്നുള്ളൂ. കോളറ ബാധിച്ച് ബിപിൻ മരണമടഞ്ഞപ്പോൾ മനോരമ എന്ന തന്റെ പെൺകുഞ്ഞുമായി വീണ്ടും ജീവിതത്തെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതി വന്നു. ഹിന്ദുമതത്തിൽ യാതൊരു പ്രത്യാശയ്ക്കും വകയില്ലെന്ന് മനസ്സിലാക്കിയ രമാബായി സത്യദൈവത്തിനായുള്ള അന്വേഷണം ആരംഭിച്ചു. ജീവിതത്തിന്റെ അർത്ഥവും സമാധാനവും തേടാൻ തീവ്രമായി ആഗ്രഹിച്ച ഇക്കാലത്ത് വൈധവ്യത്തിന്റെ ആഴവും പരപ്പും അവഗണനയും രമാബായി അനുഭവിച്ചറിഞ്ഞു. പൂനെയിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായിരുന്ന പ്രാർത്ഥനാ സമാജത്തിന്റെ നേതാക്കളായ റാനഡയുടെയും ഭണ്ഡാർക്കറുടെയും ക്ഷമ ക്ഷണമനുസരിച്ച് രമാബായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ പൂനെയിലെത്തി. ഹൈന്ദവ മതത്തിൽ നിരാശയായി തീർന്ന് സത്യദൈവത്തെ അന്വേഷിച്ചിരുന്ന ദിശാസന്ധിയിലാണ് ക്രിസ്ത്യൻ മിഷണറിമാരുമായി രമാബായി പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് തന്നെ ലൂക്കോസിന്റെ സുവിശേഷം സ്വാധീനം ചെലുത്തിയിരുന്നുവെങ്കിലും പൂനെയിലെത്തിയ ശേഷമായിരുന്നു ഇംഗ്ലീഷ് പഠിക്കുകയും മറാത്തി ഭാഷയിലുള്ള ബൈബിൾ വായിക്കുകയും ചെയ്തത്. ഇതിനിടെ തൻ്റെ തന്നെ ജാതിയിൽപ്പെട്ട നീലകണ്ഠ ഗോരെ എന്ന സത്യാന്വേഷി ക്രിസ്തുവിലൂടെയുള്ള രക്ഷ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകം ക്രിസ്തുവാണ് യഥാർത്ഥ രക്ഷകൻ എന്ന ബോധ്യത്തിലേക്ക് രമാബായിയെ നയിച്ചു. അഞ്ചു വയസ്സിൽ വിവാഹിതയായി കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ വിധവയായി തീർന്ന പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ രമാബായി കണ്ടെത്തി. മകന്റെ മരണത്തിന് ഉത്തരവാദിയെന്നാരോപിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട കുട്ടിയുടെ ദയനീയ അവസ്ഥയിൽ കരളലിഞ്ഞ് തൻ്റെ കൂടെ താമസിപ്പിച്ചതോടെ യുവതികളായ ബ്രാഹ്മണ വിധവമാർക്ക് ഒരു ഭവനം അത്യാവശ്യമാണെന്ന ചിന്ത രമാബായിയിൽ രൂഢമൂലമായി. അന്ന് ബ്രാഹ്മണ സ്ത്രീകൾക്ക് സമൂഹത്തിൽ അതിനീചമായ സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. ശൈശവ വിവാഹം സാർവത്രികമായിരുന്നു. നാൽപ്പത് അൻപത് വയസ്സ് പ്രായമായ പുരുഷന്മാർ വിവാഹം കഴിച്ചിരുന്നത് അഞ്ച് ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികളെയായിരുന്നു. ബാല്യകാല വിവാഹം നിലനിന്നിരുന്നതിനാൽ തൻ നന്നേ ചെറുപ്പത്തിലെ അവർ വിധവമാരായി മാറി. വിധവകൾ തല മുണ്ഡനം ചെയ്യണം. സ്ത്രീയുടെ സൗന്ദര്യം ഇല്ലാതാക്കാനും പരേതനായ ഭർത്താവിന് മോക്ഷം ലഭിക്കാനുമായിരുന്നു ഇത്.
കടുത്ത മെറൂൺ നിറത്തിലുള്ള ഒറ്റ വസ്ത്രം മാത്രമേ ധരിക്കാവൂ. ആഭരണം ധരിക്കാൻ അനുവാദമില്ല. പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിധവ തന്റെ മുടി മുറിക്കുന്നതിനെ ശക്തിയായി എതിർത്ത് നിലവിളിച്ചെങ്കിലും ആരും അവളെ സഹായിച്ചില്ല. ആഹാരവും വെള്ളവും ഉപേക്ഷിച്ച് പ്രതിഷേധിച്ച ആ പെൺകുട്ടി മരണമടഞ്ഞു. വിവാഹിതരായ സ്ത്രീകളുടെ അടുത്തിരുന്ന് വിധവ ഭക്ഷണം കഴിച്ചുകൂടാ. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനോ കുഞ്ഞുങ്ങളെ ലാളിക്കാനോ പാടില്ല. വിധവമാരുടെ കണി തന്നെ അശുഭ ലക്ഷണമാണ്. സമൂഹത്തിന്റെ മുഴുവൻ വെറുപ്പ് ഏറ്റുവാങ്ങി ജീവിക്കാൻ വിധിക്കപ്പെട്ട പാഴ് ജന്മങ്ങളായിരുന്നു രമാബായിയുടെ കാലത്തെ ബ്രാഹ്മണ വിധവമാർ. മുജ്ജന്മങ്ങളിൽ ഭർത്താവിനോട് കാണിച്ച അനുസരണക്കേടോ അവിശ്വസ്തതയോ ആണ് ഈ ജന്മത്തിലെ വൈധവ്യത്തിന് കാരണമെന്നും ഹോമവും പ്രായശ്ചിത്തവും ദക്ഷിണയും മറ്റുമാണ് പരിഹാരമാർഗമെന്നും ബ്രാഹ്മണമതം നിഷ്കർഷിച്ചിരുന്നു. ഭർത്താവിന്റെ മരണശേഷം അടുക്കളയിൽ അമ്മായിയമ്മയുടെ ദേഹോപദ്രവമേറ്റ് അർദ്ധപ്രാണനായി ജീവിതം തള്ളി നീക്കാൻ വിധിക്കപ്പെട്ടവർ. മകൻ മരിച്ചതിന്റെ ഉത്തരവാദി മരുമകളാണെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന അമ്മായിയമ്മമാർ.